ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പൂളായിട്ടാണ് വന്നത്. ഞാനൊരു ഷോർട്ടിൽ വീഡിയോ ഇട്ടീനി, ബീഫ് വരട്ടിയതിൻ്റെ ഒരു വീഡിയോ. നിങ്ങൾ കണ്ടീനോ അല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ ഇട്ടുകണ് ബീഫ് പല വക എങ്ങനെ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ. ആ ബീഫിലുണ്ടല്ലോ കുറച്ചധികം നെയ്യ് ഉണ്ടായിനി, പല വകേനി. അപ്പോൾ അത് വൈകുന്നേരമായപ്പോൾ നമ്മളെ മൂപ്പരാക്കന്നോട് പറഞ്ഞു, കുട്ടികൾക്ക് വരുമ്പോഴത്തേന് പൂള കൂട്ടാനാക്കി കൊടുത്താളാന്ന് പറഞ്ഞു. ഇറച്ചിയും പൂളയും വെക്കൂല നമ്മൾ, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. രാവിലെ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടീനോ അല്ലേന്ന് എനിക്കറിയില്ല. രാവിലെ അല്ല, ഒരു മൂന്ന് മണിക്കാണ് ഞാൻ വീഡിയോ ഇട്ടീനി. ഷോർട്ടിലുണ്ട് മക്കളെ ആ വീഡിയോ. എളുപ്പത്തിൽ എങ്ങനെ ഒരു ബീഫ് തയ്യാറാക്കുക, എൻ്റെ ചാനൽ കണ്ടവരൊക്കെ ഈ എളുപ്പത്തിൽ ഉണ്ടാക്കലൊക്കെ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അപൂർവങ്ങളിൽ അപൂർവം ചില ആളുകൾ എന്നോട് ചോദിക്കുന്നു, നിനക്ക് വട്ടാണോ? എൻ്റെ പത്തിരിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിട്ടോ, അതിൽ കമൻറ്റ് വന്നാണ് വട്ടാണോ വട്ടാണോ വട്ടാണോ, വട്ടല്ല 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 പറഞ്ഞാൽ വട്ടാണെന്ന് പറയില്ലേ. എന്നാൽ താൽക്കാലികം എനിക്ക് വട്ടാണെന്ന് പറയാം. വട്ടാണ് പറഞ്ഞാൽ പിന്നെ വട്ടാണ്. വട്ടില്ല ആളുകൾ ഒരിക്കലും വട്ട് സമ്മതിക്കൂലല്ലോ, വട്ടില്ലാത്തോലല്ലേ വട്ട് സമ്മതിക്കുള്ളൂ. എനിക്ക് വട്ടാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു പൂളക്കൊക്കെ എന്ത് വോയിസാണ് ഞാൻ കൊടുക്കുക? എന്നാൽ വീഡിയോ ഇടാതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ? പറ്റുമോ പറ്റുമോ പറ്റൂല. അപ്പം പിന്നെ എന്താ ഞാൻ ചെയ്യുക? ഈ പൂള പൂള എന്ന് പറയുന്ന റെസിപ്പി നല്ല റെസിപ്പിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങളെ വീട്ടിൽ പൂള വാങ്ങലുണ്ടോ? ഇന്നാ വാങ്ങലില്ലെങ്കിൽ വാങ്ങിക്കോളീന്ന്. ഈ മഴക്കാലത്തുണ്ടല്ലോ പൂള വാങ്ങിയാൽ എന്താ സംഭവിക്കാന്നറിയോ? പൂളയിൽ വെള്ളം കയറിയിട്ടേ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ, പൊടിയില്ലാത്ത പൂളീകരം. ഈ മഴക്കാലത്തല്ലാതെ വെയിലുള്ള സമയത്ത് പൂള വാങ്ങിയിട്ട് പുഴുങ്ങിയാണ്ടുണ്ടല്ലോ ചമ്മന്തി കരച്ച എന്തൊരു ടേസ്റ്റാണെന്നറിയോ?
നിങ്ങൾക്ക് പൂളേക്കില്ലേ ചമ്മന്തി അരക്കല്ലേ അറിയോ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പൂളേക്കല്ലേ ചമ്മന്തി അരക്കല്ലേ അറിയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞെന്നോളി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളക് അല്ലെങ്കിൽ ചീരാപ്പറങ്കി, വെളിച്ചെണ്ണയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ടല്ലോ പൂള പുഴുങ്ങിയിട്ട് നല്ല ചൂടുള്ള കട്ടൻ ചായ, നല്ല മധുരമുള്ള കട്ടൻ ചായൻ്റെ കൂടെ കഴിച്ചിട്ട് ആ ചമ്മന്തിയിൽ കൊത്തി കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയോ? അറിയില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി. പിന്നെ പൂള കൂട്ടാണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? ഈ ഒരു പൂളല്ലേ വെട്ടി നുറുക്കിയാണ്ട് കുക്കർക്കാണ്ടിട്ട് കൂക്കിച്ച കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് കണ്ട് പിന്നെ കടുക് ഇട്ടെടുക്കുക, പച്ചമുളക് ഇട്ടെടുക്കുക, കറിവേപ്പില ഇട്ട് കണ്ട് വഴറ്റിയെടുക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ല. എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക, പൂള കൂട്ടാൻ റെഡി. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇറച്ചിയും പൂളിയും വെക്കാനാട്ടോ നമ്മൾ വെട്ടി നുറുക്കണത്. ഇറച്ചിയും പൂളിയും വെക്കല്ലേ, നമുക്ക് നല്ലോണം മട്ടൻ പോലെ വെക്കാം.
അല്ല അതല്ലേ പൂളല്ലേ കറൂത്ത ഇട്ട് കാണ്ട് കൂട്ടാൻ വെക്കൽ നിങ്ങൾക്ക് അറിയില്ലേ? കറൂത്തിയും ചേമ്പിൻ്റെ തണ്ട താളൊക്കെ എന്തൊക്കെ ഇട്ട് കാണ്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കുക, അതെന്ത് ടേസ്റ്റാണെന്നറിയാം. കഞ്ഞിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണേ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. എൻ്റെ വീഡിയോയിൽ പൂള വെട്ടി നുറുക്കണേ മാത്രമേ ഉള്ളൂ നിങ്ങൾ വിചാരിക്കരുത്. പൂള കിട്ടിയപ്പോൾ ഞാൻ വെട്ടി നുറുക്കണ ഫുള്ള് വീഡിയോ എടുത്തതാണ്. ഇന്നത്തെ കാലത്ത് ഈ വീഡിയോ ഒക്കെ കൺമുമ്പിൽ മറഞ്ഞു പോകുന്ന ഒന്നതാണ് ഒന്നാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ എനിക്ക് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ എനിക്ക് ഞാൻ വെട്ടി നുറുക്കിയ പൂളയാണെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇടുന്നത്. നിങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ കണ്ടോളി, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് പോയിക്കോളി. ആരെങ്കിലും പറയോ എൻ്റെ ചാനൽ സ്കിപ്പ് ചെയ്തോളി എന്നാൽ ഞാൻ പറയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ.
അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ആക്കാൻ ടൈം ആയിട്ടില്ല. പൂള നല്ലോണം കഴുകിയിട്ട് കൊണ്ടുവരണം. കഴുകിയിട്ട് കൊണ്ടുവന്ന് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പൂളൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ അത് നമ്മൾ ഒഴിവാക്കണം. നമ്മൾ പൂളൻ്റെ കിഴങ്ങ് മാത്രമേ എടുക്കുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് നെയ്യ് നെയ്യ് നെയ്യ്. പൂള നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പൂള എന്നൊരു ഒന്ന് രണ്ട് കഷ്ണങ്ങളൊക്കെ ഞാൻ തിന്നിട്ടുണ്ട് കേട്ടോ. ഇടയിൽ കൂടെ ഓരോ കഷ്ണങ്ങൾ ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇറച്ചിയിലുണ്ടല്ലോ പെരും നെയ്യ്. നെയ്യ് പറഞ്ഞാൽ നെയ്യിൻ്റെ ഒരു കളി തന്നെ കേട്ടോ. ബീഫിൽ ബീഫ് പലവക അടിപൊളി ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കിക്കണേ. ആ വീഡിയോ നിങ്ങൾ കണ്ടണോ കണ്ടണോ ഇല്ലെങ്കിൽ കണ്ടോളൂ. ഏതായാലും ഇതൊക്കെ ഇങ്ങോട്ട് വരുത്തിയിട്ട് ഞാൻ ഒഴിവാക്കാൻ പോവാം. എന്നിട്ട് അടിപൊളി റെസിപ്പി ഉണ്ടാക്കാൻ പോവാം. ഉച്ചക്ക് വരെ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടുക്കണോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഷോർട്ടിലുണ്ട് ഷോർട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിട്ടോ. ഞാൻ ആ നെയ്യ് ചുരണ്ടി എടുത്ത് ഫുള്ള് ഒഴിവാക്കി. എന്നിട്ട് ഞാൻ ഇത് കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാം. വെള്ളം ഒഴിച്ച് കണ്ടേ നമുക്കവിടെ കൂക്കിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പാണ് ചേർത്തെടുക്കുക. ഇനി നോക്കിയിട്ട് കാര്യമില്ല. പൂളക്കൂട്ടാൻ തയ്യാറാക്കിയിട്ട് തന്നെയുള്ളൊരു കാര്യം. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ നല്ലൊരു കൂട്ടാൻ തയ്യാറാക്കി എടുക്കുക. അല്ലാതെ ഇപ്പം എന്താ പറയുക, കുട്ടികൾക്ക് ചോറും ബീഫൊക്കെ കൊടുത്താൽ മതിയായിരുന്നു. ബീഫ് ഞാൻ കൂട്ടാനാക്കി മാറ്റി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം എല്ലാവരും ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ ഓരോ അടിപൊളി റെസിപ്പി ഉണ്ടാക്കിക്കോളി. അത്ര തന്നെയുള്ളൂ എനിക്ക് പറയാനുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കണ്ടോ ഇതിൽ നെയ്യ് ഇങ്ങനെ പിന്നെയും പിന്നെയും ഊറി വരുന്നു. എവിടുന്നാ അത് വരുന്നതെന്ന് അറിയില്ല. എവിടുന്നാ അത് വരുന്നതെന്ന് എനിക്കൊന്നും അറിയണില്ല കേട്ടോ. അതിലിങ്ങനെ നെയ്യ് ഇങ്ങനെ വരിക. ഏതായാലും ഞാൻ ഇന്നോട്ടാ കളി ഞാൻ പിന്നെ അരിച്ചെടുത്തു. എന്നോട് അങ്ങനെ കളിച്ചാൽ ശരിയാവോ? ഞാൻ റെഡിയാക്കിയിട്ടുള്ളൂ കാര്യം എന്ന് കരുതി അരിച്ചു അരിച്ചു. ഞാൻ എന്തൊക്കെ വിഡിത്തരമായി ചെയ്യുന്നത്. ഏതായാലും ഇങ്ങോട്ട് തിരിച്ചെന്നെ ഇതിക്കന്നെ ഒഴിച്ചെടുത്തിട്ട് എന്തൊക്കെ പൊട്ടത്തരാ ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ടന്നെ ഒഴിച്ചു. ഏതായാലും ഇതിൻ്റെ അരിപ്പൻ്റെ അരിയിലെങ്കിലും ഒരു അടിയിലെങ്കിലും ഒരു തുള്ളി നെയ്യ് ഉണ്ടാവുമോ നമുക്ക് നോക്കാം. അങ്ങനെ അരിപ്പീത്തത് ഞാൻ എന്ത് ചെയ്തു, അരിപ്പ അവിടെ മാറ്റി ഒഴിവാക്കിട്ടോ. അരിപ്പിൽ ചെറുതായിട്ട് നെയ്യുണ്ട്. അപ്പം ഇനി നമുക്കിത് കുക്കർ കൂക്കിച്ചെടുക്കട്ടോ. കുട്ടികൾ വരുമ്പോഴത്തേന് ജഗ പക ലഹളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഏതെങ്കിലും കുട്ടികൾ വരുമ്പോഴത്തേന് ആദ്യം തന്നെ പൂള പുഴുങ്ങിയതൊന്നും കൊടുക്കണ്ട. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ജ്യൂസാണ് കൊടുക്കുക. എന്നാൽ പിന്നെ കുറച്ച് നേരം അവിടെ സമാധാനത്തിൽ കുത്തിർന്നോളും. ഏതേലും നമ്മൾ എന്താ വെച്ചാൽ ഇത് എന്ത് ജ്യൂസാണ് നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ? മുന്തിരി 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 എങ്ങനെ ജ്യൂസ് അടിക്കാം? മുന്തിരി എന്ത് ചെയ്യണം, നമ്മൾ ജ്യൂസ് ജ്യൂസ് മുന്തിരി വാങ്ങാൻ എന്നിട്ട് കഴുകിയിട്ട് കഴുകിയിട്ട് നമ്മൾ കുക്കർ കണ്ടിടുക. ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. പിന്നെ ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ അരിച്ചെടുക്കുക അരിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഞ്ചസാര ഇട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. ഐസും കട്ട ഉണ്ടെങ്കിൽ ഇടുക, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളെ മുന്തിരി ജ്യൂസ് റെഡിയായി. ഞാൻ ഇത് മെല്ലെ കുപ്പിയിൽ വരും കേട്ടോ. കുട്ടികൾക്ക് ഒരു സന്തോഷമല്ലേ നമ്മൾ കുപ്പിയിലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ. അതുകൊണ്ട് നമ്മളിത് കുപ്പിയിലൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ഫ്രഷാക്കി വെക്കാൻ പോവുകയാണ്. കുട്ടികൾ വരുമ്പോൾ ഒരു ഇഷ്ടമായി അവർക്ക്. ആ ഇഷ്ടം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം നല്ലോണം അരിച്ചെടുക്കട്ടോ, ഒന്നും നമ്മൾ വേസ്റ്റ് ആക്കണ്ട. നമുക്കിത് എന്താ പറയുക, നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയ മുന്തിരി ആയിരിക്കും ഇപ്പം ഇപ്പോൾ കൊണ്ടുവന്നാട്ടത്. അപ്പം നമുക്ക് അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോകുകയാണോ ചോദിച്ചാൽ നിർത്താൻ പോകുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇതിക്ക് പഞ്ചസാര ഇടണ്ടേ, കുട്ടികൾക്ക് കുപ്പിയിൽ പാരണ്ടേ, അങ്ങനെ കുറേ പണികളുണ്ട്. എന്താ വീഡിയോ എടുക്കേണ്ടതെന്ന് അറിയില്ല, എന്താ എനിക്ക് പറയേണ്ടതും അറിയില്ല. ഏതായാലും എടുത്ത സ്ഥിതിക്ക് വീഡിയോ ഇല്ലതങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. Sorry sorry sorry. അപ്പോൾ നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. പഞ്ചസാര ഇടണം, കണ്ടമാനം പഞ്ചസാര ഇടണം. ജ്യൂസ് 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 ഉണ്ടാക്കാൻ മടി എന്താണെന്ന് വെച്ചാൽ, ജ്യൂസ് ഉണ്ടാക്കാൻ എനിക്ക് മടി എന്താ വെച്ചാൽ ഇതിൽ കുറേ പഞ്ചാര ഇടണം. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല ഈ ജ്യൂസ് ഉണ്ടാക്കൽ. പിന്നെ ഞാൻ ഗതി കെട്ടിട്ട് ഉണ്ടാക്കുകയാണ്. കുട്ടികൾക്ക് കൊടുക്കണ്ടേ, പാവല്ലേ, അവർ കൊയങ്ങിയിട്ട് വരികയല്ലേ, കുട്ടികളല്ലേ, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരാണ് അവർ. അവരെ നമ്മൾ ജ്യൂസൊക്കെ കൊടുത്ത് നല്ല ഇതിലാക്കി വരണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട് ഇനി നമ്മൾ കുപ്പി പാരാൻ പോവാട്ടോ. കുപ്പിയൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാണ് കുപ്പിക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൽക്കൊരു പ്രത്യേക സന്തോഷമല്ലേ, നമ്മൾ കടകളിൽ നിന്നൊക്കെ അല്ലേ കുപ്പിയിലൊക്കെ ജ്യൂസ് കൊടുക്കാൻ, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുപ്പിയിലാക്കി കൊടുക്കണം, അതിന് കറക്റ്റ് ഒരു അളവുണ്ടാവും കേട്ടോ. ഒരു ഗ്ലാസ്സേ രീതിയിൽ കൊള്ളുള്ളൂ. അപ്പോൾ അത് അതിന്മേൽ സമാധാനിച്ച പോലെയാണ് പൊയ്ക്കോളും എനിക്ക് ഈ അവസരത്തിൽ പറയല്ല.
മീനെ എന്തിനാ ബട്ടൺ സൂര്യനെ സ്കൂളിനെ വയറൂരിയേ?
അങ്ങനെ മൂന്നാല് നാലഞ്ച് കുപ്പി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുത്ത സ്കൂളിട്ട് വന്നു, നേരെ കുപ്പിമൊക്കെ ഒറ്റ ചാട്ടം ചാടിയേക്കാണ്.
ഏ ആ മീ ഏ അങ്ങനായോ? ഒക്കെ കണക്കാ. കയ്യേക്ക് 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 കയ്യും കാലും കഴുകി വാ.
ഇത് ഇത് മതി, ഇത് കുറേ ഉണ്ടാവും.
എന്നാ കയ്യേക്ക് കയ്യേക്ക് കൈ കാലും കഴുകി വാ.
ആ കളിപ്പിക്കാം.
അവൻ്റെ അമീന അങ്ങനെ പറയല്ലോ കുഞ്ഞാ. കയ്യേക്ക് വാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അമീനെ? സൂപ്പറായ. അസ്സലാമു അലൈക്കും പറയുന്ന പരി.
അസ്സലാമു അലൈക്കും.
ആ ബാഗത്തെ നിലത്ത് എറിഞ്ഞ് മാറ്റിക്കണ വാ. ഈ ബട്ടൺസ് ആരാ കഴിച്ചതേ? ഏ എന്തിനാ കഴിച്ച ചൂടെടുത്തിട്ടാ?
ആ കൈ കൊണ്ടുള്ള ഒരു ആക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോ? കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു ആക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
ഈ കുട്ടിക്ക് ചളവാക്കിട്ടാ.
ഏതായാലും കൊച്ചു കുഞ്ഞാണവൻ.
അമീകാക്ക് സർപ്രൈസ് കൊടുക്കുവാ.
അവന് കണ്ടോ അവിടെ സിറ്റൗട്ടിലൊക്കെ പോയി പ്രദർശനം നടത്തി വരുന്നു. അടുത്ത ആൾ വരുന്നു.
ഒന്നുള്ളൂ ഒന്നുള്ളൂ, ഇവിടെ ഓട്ടുണ്ട്. ഒന്നുള്ളൂ ഒന്നുള്ളൂ, അങ്ങക്കും വേണം അങ്ങക്കും വേണം.
ചെരുപ്പൂര് ചെരുപ്പൂര് അമീക അസ്സലാമു അലൈക്കും പറയും. ചെരുപ്പൂര് ബാഗ് കയറിയല്ലേ, ബാഗ് എടുത്ത് വെക്ക് അമീക.
ഇല്ല,
ജ്യൂസ് കണ്ട ആവേശത്തിൽ ബാഗ് എറിയുന്നു. എന്താ ഇവളെ ഇങ്ങനെ?
അവിടെ നമ്മ കുപ്പിനെ മൂടി തുറക്കടി.
ഏതായാലും ജ്യൂസ് കിട്ടിയിട്ട് കുപ്പിൻ്റെ മൂടി തുറന്നല്ല കുടിക്കണേ, കുപ്പിൻ്റെ മൂട് എന്താ വാ പല്ലുകൊണ്ട് കടിച്ചിട്ട് അവൾ കുടിക്കണേ.
കയ്യേക്ക് കയ്യേക്ക് ബാത്റൂം കയറി ബാത്റൂം കയറി ബാത്റൂം കയറടി.
കൈ എടുക്കാനോ
കയ്യും കാലും കഴുകി വാ, എന്നിട്ട് പിന്നെ മേലെ കേട്ടോ.
ഓട്ടാക്കണോ? ഓട്ടാക്കണോ? ആ ആക്കി.
എന്തിനാ അവിടെ ഓട്ടാക്കണേ?
ഓട്ടാക്കിയോ?
ഞാൻ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? മാനെ നോക്കി വീഡിയോ എടുത്തിരിക്കുന്നത്. എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവണില്ല. ഏതായാലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുട്ടികളുടെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണേ ഈ അവസരത്തിൽ? നമ്മൾ പൂളക്കൂട്ടാൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തുറന്ന് അങ്ങോട്ട് നോക്കി, ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചു. ഇനി പ്രത്യേകിച്ചൊരു മസാലയൊന്നും ഞാൻ ഇടാൻ പോണില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ ശരിക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഞാൻ നല്ലൊരു മസാല തയ്യാറാക്കിയുണ്ടല്ലേ. രാവിലെ ബീഫ് വരട്ടിയത് നിങ്ങൾ കണ്ടില്ലേ? അത് ആ ബീഫ് വരട്ടിയതാണല്ലോ ഇവിടെ കിടക്കണത്. അതുകൊണ്ട് ഇനി ഒരു മസാലയും നമ്മൾ ഇടണില്ല, ഇട്ട് തൂമിക്കാനും പോണില്ല. നമ്മളെ പൂളക്കൂട്ടാൻ ഇവിടെ സെറ്റ് ആയിക്കണെന്ന്. നമ്മളെ കളറില്ലാത്ത പൂളക്കൂട്ടാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടത്. അതുകൊണ്ട് നിങ്ങളത് കളറില്ലാതെ എന്തെങ്ങനെ വെളുത്തുകൊണ്ടിരിക്കണമെന്ന് നിങ്ങൾ പറയരുത്. ഇത് മുളക് പൊടി ചേർക്കാത്തതുകൊണ്ടാണ്. പിന്നെ ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, ഈ ഒരു പച്ചയെ കണ്ട അടിയിൽ ഇങ്ങനെ കാണില്ല, അത് പച്ച കുരു കുരുമുളകാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പച്ച കുരുമുളക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോവാണ്. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. നന്ദി തന്നെയാണ് രേഖപ്പെടുത്താല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൂളക്കൂട്ടാൻ എടുക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അത്രയേ ഉള്ളൂ. Okay, bye.